അടിമാലി ഗ്രാമപഞ്ചായത്ത് തല ഭിന്നശേഷി കലോത്സവം മച്ചിപ്ലാവിൽ നടന്നു. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അടിമാലി ഗ്രാമപഞ്ചായത്ത് തല ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലായിരുന്നു പരിപാടി നടന്നത്. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുട്ടികളുടെ അവസരങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മുടെ അടിമാലി ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയുടെ ഒന്നടങ്കം തീരുമാനിക്കുകയായിരുന്നു, നമ്മുടെ പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം നടത്തണമെന്നും കുട്ടികളുടെ അവസരം നഷ്- നഷ്ടപ്പെടുത്തരുതെന്നും ഒറ്റ തീരുമാനത്തോടു കൂടിയാണ് ഇന്നിവിടെ ഈ ഒരു ആ, ഉത്സവം നടത്തുന്നത്. ആ, ബ്ലോക്ക് തല മത്സരം, ജില്ലാതല മത്സരവും നടക്കുന്നതിന് ഈ ഒരു ആ, അവസരം വേ- വേണ്ടിയേ തീരൂ. അതിൻ പ്രകാരമാണ് നമ്മളിന്ന് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ ആ, അടുത്ത ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ ഭിന്നശേഷി കലോത്സവത്തിനും അതുപോലെ ഭിന്നശേഷി കുട്ടികളുടെ ആ, എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ടെന്ന് അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ രേഖ രാധാകൃഷ്ണൻ, Carmel Jyothi special school principal sister Biji, I C D S supervisor Shijimol, B R C ഭാരവാഹികൾ, കാർമൽ ജ്യോതി സ്കൂൾ അധ്യാപകർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Adimali.